ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ സോപ്പാണ്. ഇത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നല്ല പഴുത്ത പപ്പായയാണ്. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസിന് ഇരുപത്തഞ്ച് ഗ്രാമോളം പപ്പായയാണ് എടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തുകൊണ്ട് വരാം. മാറ്റിയത്. അടുത്തതായി നമുക്ക് വേണ്ടത് സോപ്പ് ബേസാണ്. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസിന് ഇരുപത്തഞ്ച് ഗ്രാം പപ്പായയാണ് എടുക്കുന്നത്. ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂടിയാൽ സോപ്പ് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്കിതിനകത്തോട്ട് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം. സോപ്പ് ബേസ് നല്ലോണം മെൽറ്റായതിനു ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന പപ്പായ പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഗ്ലിസറിൻ ഓയിലും ഫ്രാഗ്രൻസുമാണ് ആഡ് ചെയ്തത്. എല്ലാത്തരം ഫ്രാഗ്രൻസ് ഓയിലുകളും ഓൺലൈനിൽ അവൈലബിൾ ആണ്. സ്മെല്ല് വേണ്ടുന്നവർ മാത്രം യൂസ് ചെയ്താൽ മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചൂടോടുകൂടി തന്നെ മോൾഡിലോട്ട് ഒഴിക്കാം. സോപ്പിൽ കാണുന്ന ബബിൾസ് മാറാനായി നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ യൂസ് ചെയ്യാം. ഇത് കെമിക്കലാണ്, പക്ഷേ സെയിൽ ചെയ്യുന്നവർക്ക് ബബിൾസ് ഇല്ലാതിരിക്കാൻ ഇത് സഹായിക്കുമെന്ന് മാത്രം. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഷോപ്പുകളിൽ നിന്നും കിട്ടുന്ന സോപ്പുകളേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ചെയ്യുന്ന സോപ്പുകളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.